100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
129.5 കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്ത കേസിലെ പ്രതികൾക്ക് 24 വർഷം വീതം കഠിന തടവും 2 ലക്ഷം രൂപ വീതം പിഴയും ശിക്ഷ. 2022 ഓഗസ്റ്റ് 11-ന് വഴിക്കടവ് എക്സൈസ് ചെക്ക് പോസ്റ്റിന് സമീപം വാഹന പരിശോധനയ്ക്കിടെ കഞ്ചാവ് പിടിച്ചെടുത്ത കേസിലെ പ്രതികൾക്കെതിരെയാണ് ശിക്ഷ വിധിച്ചത്.
അരീക്കോട് കടുങ്ങല്ലൂർ കണ്ണാടിപ്പറമ്പ് നവാസ് ഷെരീഫ്, തിരൂർ കടുങ്ങാത്തുകുണ്ട് പ്ലാവില വടക്കേതിൽ ഷഹദ്, കൊണ്ടോട്ടി ചുള്ളിക്കോട് കൈതമൂല അബ്ദുൽ സമദ്, കോഴിക്കോട് ബാലുശ്ശേരി നരിനട അമൽരാജ് എന്നിവർക്കെതിരെയാണ് മഞ്ചേരി എൻഡിപിഎസ് കോടതി ജഡ്ജ് എം പി ജയരാജ് ശിക്ഷ വിധിച്ചത്. എക്സൈസ് ക്രൈംബ്രാഞ്ച് ഉത്തരമേഖല ഓഫീസിലെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ആർ എൻ ബൈജുവാണ് കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പി സുരേഷ് ഹാജരായി. വഴിക്കടവ് എക്സൈസ് ചെക്ക് പോസ്റ്റിലെ എക്സൈസ് ഇൻസ്പെക്ടർ കെ എൻ റിമേഷും സംഘവുമാണ് വാഹന പരിശോധനയ്ക്കിടെ കാറുകളിൽ കടത്തിയ കഞ്ചാവ് പിടിച്ചെടുത്തത്. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.